ഹലോ എല്ലാ കൂട്ടുകാർക്കും filmy tech ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിരിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് കുറച്ച് കൂട്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ഇംഗ്ലീഷിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, plus one plus two കാർക്ക് ഇംഗ്ലീഷിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറൽ ആണോ സ്ട്രിക്റ്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെപ്പറ്റിയുള്ളൊരു കാര്യമാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ യൂസ്ഫുൾ ആകും. അപ്പോൾ നിങ്ങൾ വീഡിയോ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറിനകത്തിരുന്ന് ഞാൻ ചെയ്യുന്നത് അവിഞ്ഞു കൊണ്ടിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതാണ് ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സഹായം. കുറേ കൂട്ടുകാർ ചോദിക്കുന്നുണ്ട് നമ്മുടെ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പ്രശ്നമാണോ, അതുപോലെ തന്നെ നമുക്കിപ്പോൾ എന്താണ് വാരി വലിച്ചെഴുതിയിട്ടുണ്ടെങ്കിൽ മാർക്ക് തരുവുള്ളൂ, കണ്ടൻറ്റിന് മാർക്കില്ലേ, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ വാല്യൂഷൻ എങ്ങനെയാണ്, ലിബറലാണോ സ്ട്രിക്റ്റ് ആണോ, ഇതാണ് മെയിൻ ചോദ്യം. ഈ കാര്യങ്ങൾക്കെല്ലാം ഉള്ള ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇംഗ്ലീഷ് പൊതുവെ വാല്യൂഷൻ ലിബറലായിട്ടാണ് ചെയ്യുന്നത്, അതിൽ യാതൊരുവിധ മാറ്റമൊന്നുമില്ല. പിന്നെ നമ്മൾ ഈ വലിച്ചു വാരി എഴുതിയാൽ മാത്രമേ മാർക്ക് തരുവുള്ളൂ എന്നൊരു ചോദ്യമുണ്ട്. അങ്ങനെ ഒരിക്കലുമില്ല. നിങ്ങൾ ഒരു വിഷയത്തിലും വലിച്ചു വാരി എഴുതണം എന്നൊന്നുമില്ല. നിങ്ങൾ എഴുതിയിട്ടുള്ള കണ്ടൻറ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു ക്വസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു കണ്ടൻറ്റ് അത്രയും മതി. അതിനപ്പുറം വേറൊന്നും എഴുതണമെന്നൊന്നുമില്ല. ടീച്ചേഴ്സിന് ആവശ്യമായിട്ടുള്ളൊരു കണ്ടൻറ്റ് അതിലുണ്ടെങ്കിൽ അവർ മാർക്കിട്ട് തരും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നിങ്ങൾ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ അത്രയും ടീച്ചേഴ്സ് വായിച്ചു നോക്കാനൊന്നും പോകുന്നില്ല. ആദ്യത്തെ എത്തിപ്പൂരം പാരഗ്രാഫ് വായിച്ചു നോക്കിയിട്ട് അവർ മാർക്കിട്ട് തരാറാണ് പതിവ്. അതിൽ വേറെ മാറ്റമൊന്നുമില്ല. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വലിയൊരു പ്രശ്നമാണോ? സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒരു പ്രശ്നവുമില്ല. നിങ്ങളാരും പേടിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പം ടീച്ചേഴ്സിന് അറിയാം മലയാളം മീഡിയത്തിൽ നിന്ന് വരുന്നവരുടെ പ്രശ്നമൊക്കെ. അതുകൊണ്ടിട്ട് തന്നെ ടീച്ചേഴ്സ് അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ടൊന്നും അല്ല വാല്യൂട്ട് ചെയ്യുന്നത്. അപ്പം മാർക്കിട്ട് തരാൻ ടീച്ചേഴ്സിന് തീർച്ചയായിട്ടും സാധിക്കും. പിന്നെ 10ാം ക്ലാസ് പോലെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. കാരണം 10ാം ക്ലാസ് വേറൊരു ജേണർ, ഇത് വേറൊരു ജേണർ. അപ്പോൾ അങ്ങനെ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കണക്കാക്കണം. പിന്നെ എഴുതിയതിന് മാർക്ക് തരാതിരിക്കുമോ എന്ന് കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മാർക്ക് തരാതിരിക്കില്ല. നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള മാർക്ക് തീർച്ചയായിട്ടും കിട്ടിയിരിക്കും. അപ്പോൾ വാല്യൂഷൻ എങ്ങനെയാണ്, സ്ട്രിക്റ്റ് ആണോ ലിബറലാണോ? വാല്യൂഷൻ തീർച്ചയായിട്ടും ലിബറൽ തന്നെയാണ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മാത്രം ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാര്യം നിങ്ങളുടെ കൂട്ടാൻ അറിയത്തില്ലെങ്കിൽ അവനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ഞാൻ അടുത്ത് എത്തുന്നതായിരിക്കും. അതുവരേക്കും ബൈ.